ഈ തമ്പാനൂർ S S കോവിൽ റോഡിലുള്ള ഈ ഒരു കെട്ടിടമാണ് ഇപ്പോൾ തകരാറായിരിക്കുന്ന അവസ്ഥയിലുള്ളത്. നമ്മൾ ഈ നേരെ കാണുന്ന ആ, മാതാ കോളേജ് ഓഫ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടമാണിത്. അതുമാത്രമല്ല, അവരുടെ കുട്ടികളും ഈ മാതാ കോളേജ് ഓഫ് പാരാമെഡിക്കലിൻ്റെയും അതുപോലെ തന്നെ ഹെലൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും കുട്ടികൾ ഇവിടെ ഹോസ്റ്റലായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കെട്ടിടത്തിലാണ് ഇന്നലെ രാത്രിയോട് കൂടി വലിയൊരു ശബ്ദത്തോടു കൂടി തന്നെ ചുവരുകളിൽ വിള്ളൽ ആ, വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ സമീപത്തുള്ളവരൊക്കെ തന്നെ ഈ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സംഘം എത്തുകയും ഇവർ തുടർന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി അറിയിക്കുകയും ഇവർ സംഭവ സ്ഥലത്തെത്തി ഇവിടെ താമസമുണ്ടായിരുന്ന ഇരുപത് കുട്ടികളെ ഇവിടെ നിന്ന് മാറ്റാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രകാരമാണ് ഇന്നലെ രാത്രി പന്ത്രണ്ടരയോട് കൂടി തന്നെ ഇവിടെ താമസിച്ചിരുന്ന കുട്ടികളെ സമീപത്തുള്ള മറ്റൊരു ആ, സുരക്ഷിത സ്ഥലത്തേക്ക് ഇവർ തന്നെ മാറ്റുകയും ചെയ്തത്. എന്തായാലും ഈ കെട്ടിടത്തിലേക്ക് ഇനി ആരും പ്രവേശിക്കരുത് എന്ന തരത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏറെ കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടമാണ്. അത് മാത്രമല്ല, സമീപത്ത് ഈ കെട്ടിടത്തോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് നിന്ന് കഴിഞ്ഞ ദിവസം മണ്ണ് മാറ്റുകയൊക്കെ ചെയ്തിരുന്നു. അതും ഈ കനത്ത മഴയും ഒക്കെ തന്നെയാണ് ഈ കെട്ടിടത്തിൽ ഇപ്പോൾ വിള്ളൽ വരാൻ ഒരു കാരണമെന്നാണ് ഫയർഫോഴ്സ് സംഘം അറിയിച്ചത്. എന്തായാലും ഈ ഒരു കെട്ടിടം ആ, നിലം പതിക്കുകയാണെന്നുണ്ടെങ്കിൽ സമീപത്തുള്ള ഈ ഹോട്ടലുകളെയൊക്കെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഹോട്ടലുണ്ടായിരുന്നവരെയൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശവും മുൻകരുതലും ജാഗ്രതാ നിർദ്ദേശവും ഒക്കെ തന്നെ ഫയർഫോഴ്സും ഡിസാസ്റ്റർ മാനേജ്മെന്റും നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഹോസ്റ്റൽ കെട്ടിടം ഇപ്പോൾ അവ ആ, അടച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള കുട്ടികളെയൊക്കെ തന്നെ മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഇവർക്ക് ഇവരുടെ ഈ കുട്ടികൾക്ക് പഠനോപകരണങ്ങളൊക്കെ തന്നെ ഇവരുടെ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിനകത്തുണ്ട്. അതൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കുട്ടികൾ രാവിലെ ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ആ, എന്തായാലും ഈ ഒരു കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും ഇതിനിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു വിള്ളലുകളും കണക്കിലെടുത്തുകൊണ്ട് ആ, ഇനി മറ്റൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം.